നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ വികസന പദ്ധതികളിലെല്ലാം Sureshgopi തലയിടും. വിഴിഞ്ഞത്തും കൊല്ലത്തും ഓടി നടക്കുന്ന കേന്ദ്രമന്ത്രി നമുക്കൊരു പാരയെന്ന് സി പി എം നേതാക്കൾ. വിഴിഞ്ഞത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാരെ എത്തിക്കുമെന്ന Sureshgopi പറഞ്ഞതു മുതൽ പിണറായിക്ക് ഉറക്കമില്ല. വിഴിഞ്ഞം പോർട്ടിന്റെ എല്ലാ ക്രെഡിറ്റും തനിക്ക് തന്നെ വേണം. ഫ്ലെക്സ് വയ്ക്കുമ്പോൾ തന്റെ തല, തന്റെ ഫുൾ ഫിഗർ, അതാണ് പിണറായി സ്വപ്നം കാണുന്നത്. പിണറായിയുടെ നെഞ്ചത്താണ് Sureshgopi ഇപ്പോൾ ആണി അടിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇതുവരെ വിഴിഞ്ഞത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും പിണറായി നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ വരുതിയിലാക്കി വരികയായിരുന്നു. പക്ഷെ എല്ലാം നശിപ്പിച്ചു Sureshgopi. ഹാലിളകിയ Pinarayi C P M cyber കൂട്ടത്തെ ഇറക്കി തൊട്ടിത്തരം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിൽ Sureshgopi യുടെ മേൽനോട്ടം ഉണ്ടാകും. കൊല്ലത്തെ ഇന്ധന പര്യവേഷണം പെട്രോളിയം മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ്. പെട്രോളിയം സഹമന്ത്രിയാണല്ലോ Sureshgopi. ഇതും പിണറായി സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ്. അങ്ങനെ വിഴിഞ്ഞവും കൊല്ലവും Sureshgopi തൂക്കിയതിന്റെ കട്ടക്കലിപ്പിൽ പിണറായി തൊട്ടിത്തരം കാണിക്കാൻ ഇറങ്ങിയത്. Sureshgopi യുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സി പി എമ്മിന്റെ കളി. രണ്ട് പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന് വലിയ ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ ക്രെഡിറ്റ് Sureshgopi ക്ക് പോകുന്നത് സഹിക്കവയ്യാത്തതുകൊണ്ട് സി പി എം നാറിയ കളി കളിക്കുന്നത്. സൈബർ വെട്ടുകിളി കൂട്ടം Sureshgopi ക്കെതിരെ ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. വിഴിഞ്ഞം തുറമുഖവും കൊല്ലത്തെ ഇന്ധന പര്യവേഷണവും മുൻപേ തന്നെ സർക്കാർ തുടങ്ങിവെച്ചതാണെന്നും അതിന്റെ ക്രെഡിറ്റിന് ആരും മുണ്ടും മടക്കി കുത്തി ഇറങ്ങണ്ട. വിഴിഞ്ഞത്ത് ഒരു തറക്കല്ലിട്ടിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ പോയ പദ്ധതിയെ ഇന്ന് കാണുന്ന വിജയത്തിലേക്ക് എത്തിച്ചത് പിണറായി സർക്കാരാണ്. കൊല്ലത്തും സർക്കാർ കാലങ്ങളായി ഇന്ധന പര്യവേഷണത്തിന് പ്രയത്നം തുടങ്ങിയതാണ്. ഇന്ന് വന്നവർ ഈ പദ്ധതികളിൽ കിടന്ന് വിരകണ്ടായെന്ന് സൈബർ കൂട്ടത്തിന്റെ ക്യാപ്സൂള്. സൈബർ കൂട്ടത്തെ ഇറക്കിയ തല അങ്ങ് ക്ലിഫ് ഹൗസിലേത് തന്നെയാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇതിപ്പോൾ Sureshgopi ക്രെഡിറ്റ് അടിച്ചു മാറ്റിയേ എന്നും പറഞ്ഞ് കരഞ്ഞു നിലവിളിക്കുന്നത് സി പി എമ്മുകാർ മാത്രമാണ്. ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ Sureshgopi എന്ത് ചെയ്യുന്നുവെന്ന ചോദ്യം ശക്തമാകുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. കൂടാതെ ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തെ കേന്ദ്രം ഏൽപ്പിച്ച ജോലി അദ്ദേഹം കൃത്യമായി ചെയ്യുന്നു. അതിന് സി പി എമ്മിന് ഹാലിളകിയിട്ട് എന്ത് കാര്യമാണ്? സി പി എമ്മുകാർ മിണ്ടാതിരുന്നുവെങ്കിൽ Sureshgopi വിഷയം ചർച്ചയാകില്ലായിരുന്നു. ഇവർ തന്നെ ഇത് കുത്തിപ്പൊക്കി ക്രെഡിറ്റ് മുഴുവൻ Sureshgopi ക്ക് അങ്ങ് കൊണ്ടു കൊടുത്തിരിക്കുകയാണ്. എന്ത് തോൽവികളാണെന്ന് നോക്കണേ. ഇത് മാത്രമല്ല, ടൂറിസത്തിലും പല നീക്കങ്ങളാണ്, പദ്ധതികളാണ് Sureshgopi ആവിഷ്കരിക്കാൻ പോകുന്നത്. അതായത് മൂന്ന് കൊല്ലം കൊണ്ട് റിയാസിന്റെ തലയിൽ പോലും ഉദിക്കാത്ത പല പദ്ധതികളും Sureshgopi ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ മരുമകനും അമ്മായിയപ്പനും നല്ല ഒന്നാം തരം പണിയാണ് Sureshgopi. എം പി ആയിരുന്നാൽ പോലും Sureshgopi പണിയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി. അതും നല്ല മികച്ച വകുപ്പുകളുടെയാണ്. അതുതന്നെയാണ് പിണറായി സർക്കാരിനെ പൊള്ളിക്കുന്നതും. എന്തായാലും Sureshgopi വലിയ ഒരു പാരയാണെന്ന് സഖാക്കൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വൻ വികസനത്തിനായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും ഷിപ്പിംഗ് മന്ത്രിയെയും കൊണ്ടുവരുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി Sureshgopi പറഞ്ഞത്. ഇതോടെയാണ് പിണറായിയുടെ ഉറക്കം പോയത്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഭൂഗർഭ റെയിൽവേ പാതയുടെ തീരുമാനം പ്രധാന ഘട്ടത്തിലാണുള്ളത്. തുരങ്കപാതയുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ പങ്ക് വലുതാണെന്ന് Sureshgopi പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നു പോകേണ്ട തുറമുഖത്ത് വൻ വികസന സാധ്യതയുണ്ട്. ഇതല്ല, ഇതിനുമപ്പുറം വികസന സാധ്യതകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ നിശ്ചയിക്കാനാണ് രണ്ട് മന്ത്രിമാരോടും ഡിസംബറോടുകൂടി വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് Sureshgopi പറഞ്ഞിരുന്നു. നേരിൽ കണ്ട് മന്ത്രിമാരെ ഇക്കാര്യം അറിയിക്കുമെന്നും Sureshgopi വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കേന്ദ്രത്തിന് കൈമാറുന്നത് പിണറായി ഭരണകൂടം നേരിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Sureshgopi വന്നതോടെ പിണറായിക്ക് വലിയ റോളില്ലാതാകുന്നു. കേന്ദ്രമന്ത്രി നേരിട്ടെത്തി കാര്യങ്ങൾ വീക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളും വേണ്ട നടപടികളും കേന്ദ്രത്തെ അറിയിക്കുന്നു. ഇത് പിണറായിക്ക് വല്ലാത്ത അടിയാണ്. മാത്രമല്ല, പദ്ധതിയുടെ മറവിൽ കൈയിട്ട് വാരാനും പറ്റില്ല. കാരണം Sureshgopi യുടെ കണ്ണ് എപ്പോഴും അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തായ്ക്കണ്ടിയിൽ കുടുംബത്തെ വളർത്താൻ ഇവിടുന്നുള്ള നയാ പൈസ എടുക്കാൻ കഴിയില്ല. പല സ്വപ്നങ്ങളാണ് പിണറായി ഇതിന്റെ മേൽ കണ്ടിരുന്നത്. എല്ലാം തവിടുപൊടിയായ അവസ്ഥയിലാണ്. കൊല്ലത്തെ ഇന്ധന പര്യവേഷണത്തിലും കൃത്യമായ പ്ലാനുണ്ട് കേന്ദ്രമന്ത്രിക്ക്. കൊല്ലം തീരത്തെ എണ്ണ ഖനന സാധ്യത പരിശോധിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി Sureshgopi ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ പറഞ്ഞിരുന്നു. കൊല്ലം എന്റെ നാടാണെന്നും അവിടെ പ്രത്യേകമായ ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൊല്ലത്ത് എണ്ണ ഖനനം സാധിക്കുമെന്ന് ഊഹാപോഹമുണ്ട്. ഇക്കാര്യത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്താൻ മലയാളി മന്ത്രി എന്ന നിലയിൽ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഊഹാപോഹമുണ്ട്, എന്നാൽ ഇക്കാര്യത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം താൻ നടത്തും, എന്നിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പെട്രോളിയം ടൂറിസം സഹമന്ത്രി എന്നത് വലിയ ഉത്തരവാദിത്തമാണെന്ന് Sureshgopi പറഞ്ഞപ്പോഴേ കൊല്ലവും തൂക്കിയെന്ന് സി പി എം കരച്ചിൽ തുടങ്ങിയിരുന്നു. കൊല്ലം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ് ഇന്ധന പര്യവേഷണം. ഇന്ധനം ആവശ്യത്തിനുണ്ടെന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറും. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുന്നതായിരിക്കും ഇത്. പതിറ്റാണ്ടുകളായി കൊല്ലത്തെ പെട്രോൾ സാന്നിധ്യത്തെക്കുറിച്ച് കേൾക്കുന്നുവെങ്കിലും പര്യവേഷണം നടത്താൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പര്യവേഷണത്തിന് മാത്രം കോടികളുടെ ചെലവ് വരുമെന്നതായിരുന്നു ഇതിന് കാരണം. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പര്യവേഷണം നടത്താൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഇതോടെയാണ് കൊല്ലത്ത് നേരിട്ടെത്തി Sureshgopi കാര്യങ്ങൾ പഠിക്കുന്നതും വേണ്ട പ്ലാനിങ്ങുകളും പദ്ധതികളും ഒക്കെ അദ്ദേഹം അവിടെ നടപ്പാക്കുന്നതും. അങ്ങനെ അതും Sureshgopi യുടെ മേൽനോട്ടത്തിലായി. പിണറായിക്കും കൂട്ടർക്കും വലിയ റോൾ ഇല്ലാതാകുന്നു. പക്ഷേ കൊല്ലത്തേക്കാൾ വിഴിഞ്ഞത്താണ് സർക്കാരിനടി കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് പിണറായി തേച്ച് മിനുക്കിക്കൊണ്ടുവന്നതായിരുന്നു വിഴിഞ്ഞം പോർട്ട്.
ഞാൻ തന്നെയാണ് അതിന്റെ ശില്പി, ഞാൻ തന്നെയാണ് അതിന്റെ തലതൊട്ടപ്പൻ എന്ന ഗർവിലും അഹങ്കാരത്തിലും ധാർഷ്ട്യത്തിലും ഒക്കെ ആയിരുന്നു ഇതുവരെ പിണറായി. വികസനമാണെന്ന് മെയിനെന്ന് നാട്ടുകാരെ അറിയിക്കാൻ ഇങ്ങനെ കൊണ്ടു നടന്നതാണ്. അവിടെ കയറി കടക്കൽ കത്തിവെച്ചു Sureshgopi. കേന്ദ്രമന്ത്രിമാരെയും കേന്ദ്ര സംഘത്തെയും എത്തിക്കുന്നതോടെ പിണറായിയുടെ മോഹം കയ്യാലപ്പുറത്തെ തേങ്ങയാകും. ആകെ മൊത്തം നോക്കിയാൽ വിഴിഞ്ഞം Sureshgopi അങ്ങ് തൂക്കി. അതിന്റെ ക്ഷീണത്തിൽ ക്ലിഫ് ഹൗസിൽ കിടപ്പാണ് പിണറായി. പക്ഷേ വിഴിഞ്ഞം വികസനം എങ്ങനെയും പിണറായി ക്രെഡിറ്റിലാക്കാൻ സി പി എം ഇറങ്ങിയിരിക്കുന്നത്. അതിനടിമകൾ ക്യാപ്സൂളുകൾ വാരി വിതറും. ഇപ്പോഴും ക്രെഡിറ്റാണ് ഇവരുടെ പ്രധാന പ്രശ്നം. അല്ലാതെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയെ ഉപയോഗിച്ച് വികസനം എത്രയും വേഗത്തിലാക്കാം എന്നുള്ള ആഗ്രഹമൊന്നുമല്ല. ക്രെഡിറ്റിനു വേണ്ടിയാണ് എല്ലാവരും കൂട്ടം കൂടി അടി നടത്തുന്നത്. News desk Malayalivartha Inside.